Amayizhanchan തോടിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തിനായി ഏറ്റവും ഒടുവിൽ നേവിയുടെ സഹായം തേടിയെന്നാണ് ഏറ്റവും പുതിയ വാർത്തയായി പുറത്തുവിടുന്നത്. ഇന്നലെ രാവിലെ 11 മണി മുതൽ തുടങ്ങിയ പ്രവർത്തനമാണ്. ഇപ്പോഴും അതൊരു പൂർത്തീകരണത്തിലെത്തുന്നില്ല. റോബോട്ടിക് സംവിധാനം അടക്കം ഉപയോഗിച്ചുള്ള എല്ലാ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഏറ്റവും പുതിയ പ്രവർത്തനങ്ങൾ പോലും ഇപ്പോൾ പുരോഗമിച്ചിരുന്നു. മേയറും കളക്ടറും മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമെല്ലാം അവിടെയുണ്ട്. വലിയ ഒരു രക്ഷാപ്രവർത്തനം, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മെഡിക്കൽ ക്യാമ്പ് അടക്കമാണ്. കാരണം നഗരത്തിൻ്റെ മാലിന്യം മൊത്തം പേറുന്ന നഗരത്തിൻ്റെ മാലിന്യവാഹിനിയായ ഒരു തോട്ടിലാണ് ഈ രക്ഷാപ്രവർത്തകർ ഇത്തരത്തിൽ തങ്ങളുടെ ജോലിയുടെ ഭാഗമായി ഇറങ്ങി ആ തരത്തിൽ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളതാണ്. ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും എത്രത്തോളം മാലിന്യം നിറഞ്ഞ ഒരു സ്ഥലത്താണ് ഇവർ ഇന്നലെ മുതൽ ഈ അവരുടെ കർമ്മം നിർവഹിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകണം എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യജീവൻ അത് രക്ഷിക്കാനായി അതിൻ്റെ ഏതറ്റം വരെയും പോകാൻ തയ്യാറായി എത്തുന്നവരാണ്. നോക്കുക, ആ ഹാളിലേക്ക് അവർ വീണ്ടും കടക്കുകയാണ്. മാലിന്യം ഏതാണ്ട് ഒരു പരിധിവരെ നീക്കം ചെയ്തു കഴിഞ്ഞു ഇതിനകം. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ആ ജീവൻ രക്ഷിക്കാനാകുമോ എന്ന ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോയിക്കായുള്ള തെരച്ചിൽ തിരുവനന്തപുരത്ത് തമ്പാനൂരിനടുത്തുള്ള നഗരഹൃദയത്തിലൂടെ നഗരത്തിൻ്റെ മധ്യഭാഗത്തൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ, നഗരത്തിൻ്റെ മാലിന്യവാഹിനിയായ ആ തോട്ടിൽ ഇപ്പോൾ നടക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡാൻ കുര്യൻ തുടരുന്നുണ്ട്. ഡാൻ, എന്താണ് ഏറ്റവും പുതിയ സാഹചര്യം? നേവി എത്തുകയാണല്ലോ.
നേരത്തെ തുടർന്നുകൊണ്ടിരുന്ന അതേ ദൗത്യം അത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കൂടി നീട്ടിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ. അതായത് 3ഉം 4ഉം പ്ലാറ്റ്ഫോമുകൾക്ക് അടുത്തുള്ള മാൻഹോളുകളിൽ ഇറങ്ങി ഉദ്യോഗസ്ഥർ നേരത്തെ പരിശോധന നടത്തിയതാണ്. ആ പരിശോധനയിൽ ഒന്നും തന്നെ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് ഏതാണ്ട് 20 മീറ്റർ അതിനുള്ളിലൂടെ അകത്ത് കയറിയ ഉദ്യോഗസ്ഥർ തിരികെ വന്ന് വീണ്ടും ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത്, ഈ അപകടം നടന്ന സ്ഥലത്തിന് താഴെ ഈ മാലിന്യ കൂമ്പാരത്തിനടിയിലൂടെ 30 അടി അകത്തേക്ക് കയറാനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ ആ 30 അടിയിലും 2 തവണ പരിശോധന നടത്തി. അപ്പോഴൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് 10 മീറ്ററിനപ്പുറത്തേക്ക് ആ ഒരു കാലിന് സമാനമായ അവ്യക്തമായ ദൃശ്യങ്ങൾ അവിടുത്തെ ഹൈ ഡെഫിനിഷൻ ക്യാമറയിൽ പതിഞ്ഞത്. ആ ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 10 മീറ്ററിനുള്ളിലേക്ക് കയറി വീണ്ടും പരിശോധന നടത്തി. 2 തവണ പരിശോധന നടത്തി. ക്യാമറകൾ അവിടെ തന്നെ സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ ഇപ്പോഴും ശുഭസൂചനകളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിനപ്പുറത്തേക്ക്, അതായത് ഏതാണ്ട് 70 മീറ്റർ പിന്നിട്ട് അതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അവിടേക്ക് ഈ പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 117 മീറ്ററാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തുകൂടി ഈ മാൻഹോൾ, ഈ ടണൽ അകത്തേക്ക് പോകുന്ന ദൂരം. ആ 117 മീറ്ററിൽ 70 മീറ്റർ രാവിലെ 11 മണിയോടെ 70 മീറ്ററിൽ പരിശോധന നടത്തിയിരുന്നു. ശേഷിക്കുന്ന 48 മീറ്ററിലായിരുന്നു പിന്നീട് പരിശോധന പൂർത്തിയാക്കാനുള്ളത്. അങ്ങനെ ആ പരിശോധനകൾ ആരംഭിക്കാനുള്ള നീക്കത്തിനിടയിലാണ് 10 മീറ്ററിനപ്പുറത്തേക്ക് അസ്വാഭാവികമായി എന്തോ ഉണ്ട് എന്ന് ക്യാമറ ഡിറ്റക്ട് ചെയ്യുന്നത്. തുടർന്ന് ഉദ്യോഗസ്ഥർ വീണ്ടും അവിടേക്ക് തന്നെ എത്തി ആ പരിശോധനയുടെ ഭാഗമായി ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ടണലിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിൽ നിന്ന് 10 മീറ്ററിനകത്തേക്ക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ആ കൂമ്പാരത്തിനടിയിലേക്ക് അതിസാഹസികമായി എത്തി അരിച്ചു പറക്കിയത്. പക്ഷേ അവിടെ നിന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഡിറ്റക്ട് ചെയ്ത വസ്തു മാലിന്യത്തിന്റെ ഒരു ചാക്ക് തന്നെ ആയിരുന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും മറ്റ് ഔദ്യോഗികമായ ഒരു വിവരങ്ങളും ആ രക്ഷാദൌത്യവുമായി ബന്ധപ്പെട്ട ഇനി എങ്ങനെയായിരിക്കുമെന്ന് സംബന്ധിച്ച ഔദ്യോഗികമായ സ്ഥിരീകരണമൊക്കെ ഇനി വരാനുണ്ട്. പക്ഷേ നമ്മുടെ സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് 27 മണിക്കൂർ പിന്നിടുന്ന ഈ രക്ഷാദൌത്യം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോഴും, ഇടവേളകളില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോഴും ഒരു തരത്തിലുള്ള സൂചനകളും ഇതുവരെയും ആ ജോയി എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിനെ സംബന്ധിച്ച് ഒരു സൂചനകളും ഇല്ലാതിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നേവിയുടെ സഹായം തേടുന്ന ഒരു നിർണായകമായ തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സ്വാഭാവികമായി റെയിൽവേ അധികൃതരുമായി സംസാരിച്ച് സതേൺ റെയിൽവേയുടെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്ട്രക്ചർ, ഈ കെട്ടിടത്തിന്റെ സ്ട്രക്ചർ അടക്കം മനസ്സിലാക്കി അതുമായി ബന്ധപ്പെട്ട കരാർ ഏറ്റെടുത്തിരിക്കുന്ന നിർമ്മാണ തൊഴിലാളികൾ അല്ലെങ്കിൽ അതിന്റെ കരാറുകാർ അടക്കമുള്ളവരോട് വിശദമായി സംസാരിച്ച പ്ലാൻ വിശദീകരിച്ചതിന് ശേഷമാണ് ഏതൊക്കെ സ്ഥലങ്ങളിലൂടെയാകണം ഈ മാൻഹോളിനുള്ളിലേക്ക് ഇറങ്ങേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം വരെ ഇടുങ്ങിയ വഴിയിലാണ് ഈ ടണൽ പോകുന്നത്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിനപ്പുറത്തേക്ക് ഈ ടണലിന്റെ വ്യാപ്തി കൂടുകയാണ്. പിന്നീട് അത് അങ്ങോട്ട് മറ്റൊരു തോട്ടിലേക്ക് കൈവഴിയായി ചെന്ന് ചേരുന്ന തരത്തിലാണ്. സ്വാഭാവികമായി അതിശക്തമായ മഴയുണ്ടായിരുന്നു ഇന്നലെ. ആ മാലിന്യ കൂമ്പാരത്തിനിടയിലൂടെ ഈ വെള്ളക്കെട്ടിലൂടെ അദ്ദേഹം ഒഴുകി ഈ ടണലും കടന്ന് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിനപ്പുറത്തുള്ള ആ ടണലും കടന്ന് പിന്നീട് അപ്പുറത്തേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ ആ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോഴിവിടെ നടത്തുന്ന പരിശോധനകൾ വിഫലമായി തീരും. അത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് വീണ്ടും ഒരു തവണ കൂടി ഈ ക്യാമറകൾ അതിനുള്ളിലൂടെ കടത്തിവിട്ടുകൊണ്ട് ഈ പരിശോധനാ സംഘം വീണ്ടും ടണലിനുള്ളിലേക്ക് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലൂടെ ഇറങ്ങാൻ തയ്യാറെടുക്കുന്നത്.